ആലപ്പുഴയിൽ വീണ്ടും pinarayi vijayan. പാർട്ടി സെക്രട്ടറിയായ ശേഷം ജി സുധാകരനെ കൂടെ കൂട്ടി വി.എസ്. അച്യുതാനന്ദനെ ജില്ലയിൽ അപ്രസക്തനാക്കി പിണറായി. അതിനുശേഷം ജി സുധാകരനിലൂടെ പിണറായി സർവാധിപത്യം നിലനിർത്തി. സുധാകരനെ വെട്ടിനിർത്തി വീട്ടിലിരുത്തിയ ശേഷമുള്ള ആലപ്പുഴ സമ്മേളനത്തിൽ തനിക്കെതിരെ വിമർശനമേ ഉയരരുത് എന്ന് pinarayi vijayan കണക്കുകൂട്ടലുകൾ ഉണ്ടായിരുന്നു. പോലീസിനെതിരെ ചില പരാമർശം ഉയർന്നുവെങ്കിലും മൊത്തത്തിൽ തന്നെ ആലപ്പുഴ കൈവിടുന്നില്ലെന്ന് തിരിച്ചറിയുകയാണ് മുഖ്യമന്ത്രി പിണറായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ വമ്പൻ തോൽവിയാണ് CPM-നുണ്ടായത്. സിറ്റിംഗ് MP-യായി AM Arif അടപടലം തോറ്റു. BJPക്കായി മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ കായംകുളത്തും ഹരിപ്പാടും മുന്നേറ്റമുണ്ടാക്കി. ഇതിനൊപ്പം ജി സുധാകരൻ ഫാക്ടറുമുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയാണ് pinarayi vijayan നേരിട്ട് ആലപ്പുഴയിലെ പാർട്ടി സമ്മേളനത്തെ നിയന്ത്രിച്ചത്. അമ്പലപ്പുഴയിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM വിമതൻ മത്സരിക്കാൻ എത്തുമെന്ന സൂചനകൾ പിണറായിക്ക് കിട്ടിയിട്ടുണ്ട്. കോൺഗ്രസുമായി CPM-ലെ പ്രധാന നേതാവ് നടത്തുന്ന ചർച്ചകളെ ഗൗരവത്തിൽ തന്നെ പിണറായി എടുത്തിട്ടുണ്ട്. ഇത് മനസ്സിൽ വച്ചാണ് ആലപ്പുഴയിൽ വോട്ടുയർത്താൻ എല്ലാ സമുദായവുമായി അടുക്കാനുള്ള പിണറായിയുടെ നിർദ്ദേശം. മന്ത്രി സജി ചെറിയാനാണ് ജില്ലയിൽ പാർട്ടിയുടെ പ്രധാന ചുമതല. ജില്ലാ സെക്രട്ടറി നാസറുമായി ചില പ്രശ്നങ്ങൾ സജി ചെറിയാനുണ്ട്. എങ്കിലും എതിരാളികൾ അതിശക്തരാണ് എന്നതിനാൽ ആലപ്പുഴയിൽ സമവായം മതിയെന്ന തീരുമാനം പിണറായി എടുത്തു. നാസറിനെ ജില്ലാ സെക്രട്ടറിയാക്കി. കായംകുളത്തെ MLA U പ്രതിഭയെ ജില്ലാ കമ്മിറ്റിയിലും എടുത്തു. കഴിഞ്ഞ സമ്മേളനത്തിൽ പ്രതിഭയെ ജില്ലാ കമ്മിറ്റിയിൽ എടുക്കാത്തത് വലിയ ചർച്ചയായി മാറിയിരുന്നു. അതിനാണ് പരിഹാരമുണ്ടാക്കുന്നത്. 2 ടൈം പൂർത്തിയായ പ്രതിഭയെ അടുത്ത തവണ കായംകുളത്ത് മത്സരിപ്പിക്കാൻ പോലും സാധ്യതയുണ്ട്. പാർട്ടിയിലെ ഭിന്നത മറ്റുള്ളവർ പ്രയോജനപ്പെടുത്താതിരിക്കാനാണ് ഇതെല്ലാം. CPM ജില്ലാ സമ്മേളനത്തിലുണ്ടായത് നല്ല ചർച്ചയാണെന്നും ഇത് ജില്ലയിൽ പാർട്ടിക്ക് ഭാവിയിൽ ഗുണകരമാകുമെന്നും മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു കഴിഞ്ഞു. ജില്ലാ സമ്മേളനത്തിലെ പൊതുചർച്ചയ്ക്ക് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. കുട്ടനാട് പാക്കേജുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെപ്പറ്റി മുഖ്യമന്ത്രി ഒരു മണിക്കൂറോളം സംസാരിച്ചു. രണ്ടാം കുട്ടനാട് പാക്കേജ് വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് വിജയകരമായി നടപ്പിലാക്കുമെന്നും pinarayi vijayan ഉറപ്പു നൽകി. സമ്മേളനത്തിൽ ആദ്യ അവസാന മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു താരം. സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് വെള്ളിയാഴ്ച രാവിലെ 2 മണിക്കൂറോളം പ്രസംഗിച്ച അദ്ദേഹം പിന്നീട് അരമണിക്കൂറോളം പ്രതിനിധികളോട് സംസാരിച്ചു. ശനിയാഴ്ച രാവിലെ ചർച്ചയിൽ പങ്കെടുക്കുകയും വൈകുന്നേരം വീണ്ടും 2 മണിക്കൂറിലധികം സംസാരിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ വലിയ വിമർശനമുണ്ടായില്ലെന്ന് ഉറപ്പാക്കാൻ ഈ നീക്കത്തിലൂടെ കഴിഞ്ഞെന്ന് വ്യക്തമാണ്. SNDP വോട്ടുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന സന്ദേശമാണ് പിണറായി നൽകുന്നത്. ലോക്സഭയിലെ വോട്ട് ചോർച്ചയിൽ തുടർ നടപടിക്ക് നിർദ്ദേശിക്കുകയും ചെയ്തു പിണറായി. നഷ്ടപ്പെട്ട വോട്ടുകൾ തിരികെ എത്തിക്കണമെന്ന് നിർദ്ദേശിച്ചു. വോട്ട് ചോർച്ചയുണ്ടായ അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം എന്നിവിടങ്ങളിൽ പ്രത്യേകം യോഗങ്ങൾ ചേരും. MV ഗോവിന്ദന്റെ സാന്നിധ്യത്തിലാകും യോഗങ്ങൾ ചേരുക.